നിങ്ങളൊരു ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട് എന്ത് വേണമെങ്കിലും ആവശ്യപ്പെടാം കേട്ടോ, നിങ്ങളുടെ അവകാശമാണത്. നിങ്ങൾക്കൊരു സിനിമ കാണാൻ പോകണോ, പുള്ളി സാധിച്ചു തരണം. നിങ്ങൾക്കൊരു ടൂറ് പോകണോ, പുള്ളി സാധിച്ചു തന്നേ പറ്റത്തുള്ളൂ. നിങ്ങൾക്കൊരു ചെരുപ്പ് വേണോ, കമ്മൽ വേണോ, ലിപ്സ്റ്റിക്ക് വേണോ, ചുരിദാർ വേണോ, എന്ന് വേണ്ട എന്ത് കാര്യം വേണമെങ്കിലും ഭർത്താവിനോട് ആവശ്യപ്പെടാം. പക്ഷേ ഈ ഒരു കാര്യം മാത്രം ഒരു ഭാര്യ പോലും ഭർത്താവിനോട് ആവശ്യപ്പെടാൻ പാടില്ല. എന്തായിരിക്കും അല്ലേ? നിങ്ങൾക്കറിയണോ അത്? ഇതാ കേട്ടോ. mynakapally ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുക കേട്ടോ. വലിയ ഉത്സവമാണ്, ഗാനമേളയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിലെ പല വീടുകളിലും ആളുകളില്ല, ഈ ഉത്സവത്തിന് പങ്കെടുക്കണമല്ലോ. രാത്രി ഒൻപത് മണി കഴിഞ്ഞാണ്. അങ്ങനെ ആൾക്കാരിലെ ഉത്സവം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാൾ ആ ആൾക്കൂട്ടത്തിലേക്ക് ഓടി പാഞ്ഞു വരികയാണ്. അയാൾ നന്നായിട്ട് വേർത്തിട്ടുണ്ട്, കിതച്ചുകൊണ്ടാണ് പറയുന്നത് ആ കാര്യം. പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് വാ, എൻ്റെ ഭാര്യ തലചുറ്റി കിടക്കുകയാണ്, അവൾക്ക് ശ്വാസമില്ല. കേട്ട പാതി കേൾക്കാത്ത പാതി അയാളുടെ ഒപ്പം ആൾക്കാരെല്ലാം കൂടെ നേരെ അയാളുടെ വീട്ടിലേക്ക് ഓടി. അവർ കാണുന്ന കാഴ്ച എന്താണെന്ന് അറിയാമോ? അയാളുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു സ്ത്രീ ഇങ്ങനെ തലചുറ്റി കിടക്കുകയാണ്, ശ്വാസമൊന്നുമില്ല, ഇനി കാത്തിരിക്കാൻ സമയമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ആശുപത്രി എത്തിച്ചേ പറ്റത്തുള്ളൂ, ഇനിയിപ്പോൾ ജീവൻ ഉണ്ടെങ്കിലോ. അങ്ങനെ വന്നവരെല്ലാം കൂടി ആ സ്ത്രീയെ താങ്ങിയെടുത്തുകൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് പോവുകയാണ്. ഇയാളും കൂടെ ഉണ്ട് കേട്ടോ. പക്ഷേ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ആ സ്ത്രീ മരിച്ചിരുന്നു. ഈ വന്ന ആളുടെ പേരാണ് രാജീവ്. ഈ കിടന്ന അല്ലെങ്കിൽ വയ്യാതെ കിടന്ന അല്ലെങ്കിൽ മരിച്ച ആ സ്ത്രീയുടെ പേരാണ് ശ്യാമ. രാജീവിൻ്റെ ഭാര്യയാണ് ശ്യാമ. എന്താണ് ആ സ്ത്രീക്ക് സംഭവിച്ചത്? ഇനി വല്ല കള്ളന്മാരും ആ വീട്ടിൽ കയറി ആ സ്ത്രീയെ കൊലപ്പെടുത്തിയതാണോ? വീട്ടിൽ സ്വർണവും പണവും വല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒരു പിടിയുമില്ല. പക്ഷേ ചിലർക്ക് തുടക്കം മുതൽ തന്നെ ആ രാജീവിനെ, ഭർത്താവ് എന്ന് പറയുന്ന രാജീവിനൊരു സംശയമുണ്ട്. അയാളുടെ വെപ്രാളവും പരസ്പര വിരുദ്ധമായിട്ടുള്ള മൊഴികളൊക്കെ ആൾക്കാരെ ശ്രദ്ധിക്കുന്നുണ്ട്. പോലീസ് ഈ രാജീവിനെ വിശദമായിട്ടൊന്ന് ചോദ്യം ചെയ്തു. പിന്നെ ആരും കേട്ടാൽ നടുങ്ങിപ്പോകുന്ന സത്യം പോലീസ് പുറത്തേക്ക് വിടുകയാണ്. ശ്യാമ എന്ന് പറയുന്ന ആ സ്ത്രീയെ കൊലപ്പെടുത്തിയത് സ്വന്തം ഭർത്താവായ രാജീവ് തന്നെയാണ്. ഈ വാർത്ത പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല ആ നാട്ടുകാർക്ക്. കാരണം മറ്റൊന്നുമല്ല, ശ്യാമ ആ നാട്ടിലെ പ്രിയപ്പെട്ട ഒരു പെൺകുട്ടിയായിരുന്നു. എല്ലാവർക്കും ആ കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നു. ആ പെൺകുട്ടിയാണ് കഴിഞ്ഞ രാത്രി സ്വന്തം ഭർത്താവിൻ്റെ കൈകൊണ്ട് മൃഗീയമായിട്ട് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ ബാബുവിനും ശൈലജയ്ക്കും സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. ശൈലജയുടെയും ബാബുവിൻ്റെയും മൂന്ന് മക്കളിൽ ഇളയവളായിരുന്നു ഈ ശ്യാമ. അവർ ഓമനിച്ചാണ് ഈ പെൺകുട്ടിയെ വളർത്തിയത്. പ്രത്യേകിച്ച് ഈ ശ്യാമയുടെ ഭർത്താവായ രാജീവിനെ ഈ ബാബുവിനൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അവർ ഈ മരുമകനെ മോനായിട്ട് തന്നെയാണ് കണ്ടത്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഞെട്ടലായിപ്പോയി.
മോനെ പോലെ കൊണ്ടു കിടന്നതാ.
മോനെ നമ്മുടെ ഒരു മോനാ, ഞാൻ അത് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് രണ്ട് ആമ്പിള്ളേരാ, രണ്ടും ഇപ്പം ഇയാളും കൂടെ ആയപ്പോൾ മൂന്ന് ആമ്പിള്ളേരുണ്ട്. സ്വന്തം മോനെ പോലെ തന്നെ കരുതുന്നത്. അതെനിക്ക് ഭയങ്കര ഇഷ്ട ഇതാ, ഇയാളൊക്കെ ഭയങ്കര സ്നേഹമാണ്.
ഇങ്ങനെ ഒരു അമ്മായിച്ചന് ഒരു മരുമകന് പോലും കിട്ടത്തില്ല കേട്ടോ. ഈ വീട്ടിൽ കയറി ചെല്ലാൻ യാതൊരു യോഗ്യതയില്ലാത്ത ആളാണ് ഈ രാജീവ്. അതിൻ്റെ കഥ ഞാൻ വഴിയെ പറയാം. ഈ ശ്യാമയ്ക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ തന്നെ രാജീവിനോടൊപ്പം ഇറങ്ങിപ്പോയി. ഈ ബാബുവിനും ശൈലജയ്ക്കും സഹോദരങ്ങളായ രണ്ട് ആങ്ങളമാരൊക്കെ ഉണ്ട്. അവർക്ക് എങ്ങനെ സഹിക്കാൻ പറ്റും? സഹിക്കുന്നതിനപ്പുറമായിരുന്നു. ഓമനിച്ച് വളർത്തിയ പെൺകുട്ടിയാണ്. എങ്കിലും ഈ വീട്ടുകാരത് ഉൾക്കൊണ്ടു. അവൾ തിരഞ്ഞെടുത്ത ജീവിതമല്ലേ, അവളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അങ്ങനെ അയാളെ, അതായത് രാജീവിനെ മരുമകനായിട്ട് സ്വീകരിക്കുകയാണ്. അങ്ങനെ ഭർത്താവായ രാജീവും ഭാര്യയായ ശ്യാമയും മുന്നോട്ട് ജീവിച്ചു പോകുമ്പോഴാണ് ഈ ശ്യാമയുടെ വീട്ടുകാർ ഒരു ഞെട്ടിക്കുന്ന സത്യം അറിഞ്ഞത്. എന്തായിരിക്കും അല്ലേ? ഈ രാജീവിന് എന്താണ് സംഭവിച്ചത്? രാജീവിന് വല്ല രോഗമാണോ? രാജീവ് ഒരു കള്ളനാണോ? രാജീവ് ഒരു കൊലപാതകയാണോ എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ മനസ്സിലെ ചോദ്യം. പക്ഷെ അതിനേക്കാൾ അപ്പുറമുള്ളൊരു കാര്യമാണ് ഈ ശ്യാമയുടെ വീട്ടുകാർ അറിഞ്ഞത്. ശ്യാമ നേരത്തെ അറിഞ്ഞു കാണും. പലപ്പോഴും ഈ വീട്ടുകാർ അറിയിക്കേണ്ടെന്ന് വിചാരിച്ച് മനസ്സിൽ ഒതുക്കി ഒതുക്കി ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഈ സത്യം ഈ ശ്യാമയുടെ വീട്ടുകാർ അറിഞ്ഞത്. എന്തായിരിക്കും അല്ലേ? ഈ രാജീവിന് വല്ലാത്തൊരു അസുഖം, വിയർപ്പിൻ്റെ അസുഖം. ജോലിക്ക് പോകത്തില്ല. ജോലി എന്ന് പറഞ്ഞാലേ തല പെരുക്കും. അമ്മാതിരി ജോലിയോട് വിരക്തിയുള്ളൊരു മനുഷ്യൻ.
ജോലിയൊന്നുമില്ല. രണ്ടു മൂന്നിടത്ത് സെക്യൂരിറ്റിയായിട്ട് നിൽക്കാനൊക്കെ വിളിച്ചനൊക്കെ പോകത്തില്ല, നാണക്കേടാന്ന് സെക്യൂരിറ്റിയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ പോകാതൊക്കെ നിന്ന് പിന്നെ ഇവള് വഴക്ക് പറയും, എവിടെങ്കിലും ഇറങ്ങി ജോലിക്ക് പോയിക്കൂടാ, രണ്ട് കൊച്ചുങ്ങളെ എങ്ങനെ നോക്കും.
വഴക്ക് കുടിച്ചു കഴിഞ്ഞാൽ എന്നെ എന്താ പറഞ്ഞാൽ അവനെ ജോലിക്ക് പോകാനൊന്നും വയ്യ, ജോലിക്ക് പോകത്തില്ലായിരുന്നു.
ജോലിക്ക് പോകത്തില്ല.
അങ്ങനെയുള്ള വഴക്കാണ്.
രാജീവിന്റെ സ്വഭാവം അറിഞ്ഞ് ഭാര്യ ശ്യാമ നിർബന്ധിച്ചു, ജോലിക്ക് പോയ ചേട്ടാ നിങ്ങള്. രാജീവ് കുലുങ്ങിയില്ല. അമ്മായിച്ച നിർബന്ധിച്ചു, എടാ ജോലിക്ക് പോടാ മരുമോനെ. ഉം രാജീവ് അനക്കമില്ല. അളിയന്മാര് നിർബന്ധിച്ചു, എൻ്റെ പൊന്നളിയ ഒന്ന് ജോലിക്ക് പോ അളിയാ. ഉം രാജീവ് അവിടുന്ന് അനങ്ങിയില്ല. നാട്ടുകാർ നിർബന്ധിച്ചു, എടാ രാജീവ് ജോലിക്ക് പോടാ. രാജീവ് ഒരിക്കലും പിന്നെ ജോലിക്ക് പോയിട്ടേ ഇല്ല. കൊച്ചു പെണ്ണ് ജോലി ഉണ്ടായിരുന്നു?
ജോലിയൊന്നും ഇല്ലായിരുന്നു അവൾക്ക്.
ഇല്ല.
ജോലി അവൾ എവിടെങ്കിലും ജോലിക്ക് പോകണമെന്ന് പറയുമ്പോൾ പറയും പോകണ്ടെന്ന് പറയും. പിന്നെ അങ്ങനെയുള്ളിടത്ത് അവളങ്ങനെ പോകും.
ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകത്തില്ല, ജോലി വഴക്കായിരുന്നോ?
രണ്ട് പിള്ളേരായില്ലേ, അപ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമല്ലോ, കുടുംബകാര്യങ്ങളല്ലേ.
എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, ഇനി രാജീവ് ഒരിക്കലും ജോലിക്ക് പോകത്തില്ല. പിന്നെ സംഭവിച്ചത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത മറ്റൊരു സംഭവമാണ്. ഈ ശ്യാമയുടെ അച്ഛൻ ആ വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുകയാണ്. ഈ പാവപ്പെട്ട വൃദ്ധൻ അദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം മുഴുവൻ ഈ മകളുടെ കാര്യത്തിന് വേണ്ടിയും ഈ മരുമോൻ്റെ കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. മകൾക്ക് ഒരു വീട് വരെ വെച്ചു കൊടുത്തു. അത് മാത്രമല്ല, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഈ വൃദ്ധനായ മനുഷ്യനാണ് വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കണ്ടിട്ട് നമ്മുടെ രാജീവിന് യാതൊരു കുലുക്കവും ഇല്ല. ഇങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടുകയാണ്, ജീവിതം ആസ്വദിക്കുകയാണ് ആ രാജീവ് എന്ന് പറയുന്ന മനുഷ്യൻ. നിങ്ങൾ ജോലിക്ക് പോകും, നിങ്ങളാണ് ചെലവിനൊക്കെ കൊടുക്കുന്നത്?
പ്രശ്നവും ആ ചിലവിനെല്ലാം നമ്മളാ കൊടുക്കുന്നത്.
നിങ്ങളാണ് കൊടുക്കുന്നത്?
ആ ഞാനാ കൊടുക്കുന്നത്.
ഈ മരുമോനെ ചെലവിന് കൊടുക്കുന്നത്?
ആ മരുമോന് കൊടുക്കുന്നത് ഞാനായിരുന്നു. അത് ആ മരുമോനെ തന്നെ അറിയാവുന്ന പ്രശ്നമാണ്. കാരണം ജോലിയില്ലാത്തതിൻ്റെ പേരിലും നമ്മൾ ഒരുപാട് ഒരുപാട് നമ്മൾ ജോലി ചെയ്യുന്ന പൈസ മൊത്തം നമ്മൾ കൊടുക്കും. നമ്മളെ ഒരു മോനെ കാരണം ആ ഒരു ഇയാൾക്ക് ജോലിയില്ലെന്നുള്ള ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവരുത് എന്നും പറഞ്ഞു.
പിന്നെ അവിടെ അച്ഛനും അമ്മയും ആങ്ങളമാരൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അവരെ കാര്യങ്ങളെല്ലാം അങ്ങ് നടക്കുന്നത്.
അവരാണ് ചെലവിന് കൊടുക്കുന്നത് ഇവിടെ?
ആ അവരാ ചിലവിന് കൊടുക്കുന്നത്, തന്തയും തള്ളയാ ചിലവിന് കൊടുക്കുന്നത്, ആങ്ങളമാർ.
ഇവന് ചെലവിന് കൊടുക്കുന്നത് മരു
ആ ചിലവിനും എല്ലാം അവൻ്റെ സകല കാര്യങ്ങളും ഡ്രസ്സ് വരെ അവത്തുങ്ങളറിയുന്നത്, ആമ്പിള്ളേരറിയുന്നത്. പിന്നെ അവനിതെല്ലാം തിന്നും കുടിച്ചും ഇവിടെ കിടന്ന് അഹങ്കാരം കാണിച്ച് തിന്നുമ്പോൾ ആളുകൾക്ക് ഇച്ചിരി അഹങ്കാരം കാണുമല്ലോ, അത് കഴിച്ചുകൊണ്ട് നടന്ന ഈ കുഞ്ഞിൻ്റെ നേരെ കിടന്ന് ചാടുന്നത്.
വീട്ടിലെ സമാധാനമാകെ കെട്ട് കേട്ടോ. വീട്ടിലെന്നും അടിയായി. ജോലിന്ന് കേട്ട രാജീവൻ തലപെരുക്കുന്ന അവസ്ഥയായി. സ്വാഭാവികമായിട്ട് ഭാര്യ പറയുമല്ലോ, ഭാര്യയ്ക്ക് നല്ല ഇടി കിട്ടും ജോലി എന്ന് പറഞ്ഞാൽ തന്നെ. അങ്ങനെ വീട്ടിലെ ഇടി ഒരു നിത്യ സംഭവമായിട്ട് മാറിക്കഴിഞ്ഞു. ഇടയ്ക്ക് ഭയങ്കര വഴക്കായിരുന്നു ഇവർ തമ്മിൽ.
അവരെ ഇന്ന് മിക്ക ദിവസവും വഴക്കാണ്, മിക്ക ദിവസവും വഴക്കും പോലീസ് കേസും ഒക്കെ ഒരുപാട് ഒരുപാടായിട്ടുള്ള അതിനെല്ലാം.
എന്തൊക്കെ പറഞ്ഞ ഇവർ വഴക്കുണ്ടാവുന്നത്?
ഇവര് എന്തോ ഒക്കെ പറഞ്ഞ്
നല്ല ഇടിയാണ് ഇടിക്കുന്നതിനെ.
രാജീവിനും ശ്യാമയ്ക്കും മക്കൾ രണ്ടായി. ആറു വയസ്സുള്ളൊരു കുഞ്ഞും ഒന്നര വയസ്സുള്ള മറ്റൊരു കുഞ്ഞും. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കുടുംബം കൊണ്ടുപോകാൻ പെടുന്ന പാട് ചില്ലറയല്ല. ഇനി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം, അത് മാത്രമല്ല സ്വന്തം കാലിൽ നിൽക്കണം. ഇതുവരെ മറ്റുള്ളവരൊക്കെ സഹായിക്കുന്ന പൈസ കൊണ്ടാണ് ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ശ്യാമ ചുരുക്കി പറഞ്ഞാൽ ഈ ഭർത്താവിനെ കൊണ്ട് ആകെ പൊറുതിമുട്ടി. ഇന്ന് എന്തായാലും ഒരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അന്നാണ് മൈനാഗപ്പള്ളി ക്ഷേത്രത്തിലെ ഉത്സവം. ഈ ഗ്രാമത്തിലെ ഒട്ടുമിക്ക വീടുകളിലെ ആളുകൾ നേരെ ഉത്സവം കാണാൻ വേണ്ടി പോകും. ഇത് പറ്റിയ സമയമാണ്. ഈ വീട്ടിന് എന്ത് സംഭവിച്ചാലും എന്ത് നടന്നാലും പുറത്താരും അറിയില്ല. നാണക്കേടല്ലേ എന്ന് വന്ന് ഭർത്താവിനോട് ജോലിക്ക് പോകാൻ പറയുന്നു, ഭർത്താവിട്ട് ഇടിക്കുന്നു, നാട്ടുകാരറിയുന്നു, പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്തായാലും ഇന്നൊരു തീരുമാനം എടുത്തേ പറ്റത്തുള്ളൂ. അവൾ ഒരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. അന്ന് വൈകുന്നേരത്തോടുകൂടി ഭർത്താവിനോട് പറയുകയാണ്, മനുഷ്യൻ നിങ്ങൾ ജോലിക്ക് പോയേ പറ്റത്തുള്ളൂ, മക്കൾ രണ്ടായി, ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്നും അച്ഛനും സഹോദരങ്ങളും ചെലവിന് തരത്തിലൊക്കെ കർശനമായ ഭാഷയിൽ അയാളോട് പറയുകയാണ് ഭാര്യ. നമ്മുടെ രാജീവൻ ആകെ വിറച്ചു, ശരീരം ആകെ വേർത്തൊലിച്ചു, മുടി ദേ ഇങ്ങനെ അങ്ങ് പൊങ്ങി. സ്വന്തം ഭാര്യ മുഖത്ത് നോക്കി പറയുകയാണ് ജോലിക്ക് പോകണമെന്ന്. ആണത്തമുള്ള ഒരുത്തിന് സഹിക്കാൻ പറ്റുന്ന ഭാഷയല്ല ഭാര്യ പറഞ്ഞിരിക്കുന്നത്, ജോലിക്ക് പോകണമെന്ന്. അതും ഭർത്താവിനോട് പറയുവാണ് കുടുംബം പോറ്റാൻ വേണ്ടി ജോലിക്ക് പോകണമെന്ന്. എങ്ങനെ സഹിക്കാൻ പറ്റും? അയാളുടെ ആ പൗരുഷം ഉണർന്നു. പിന്നൊന്നും ചിന്തിച്ചില്ല. അയാൾ അടുത്ത് കിടന്ന ആ ഷാളെടുത്ത് തന്നോട് ജോലിക്ക് പോകാൻ പറഞ്ഞ ഭാര്യ കഴുത്തു മുറുക്കി കൊന്നുകളഞ്ഞു. ഭയങ്കര പ്രതികാരം വീട്ടിലാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അതിനുശേഷം അയാൾ നാടകങ്ങളൊക്കെ കാണിച്ച് ഒന്നും അറിയാത്ത മട്ടിൽ ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടുന്നു. ഈ ശ്യാമ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നു. അപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കണം, അതുവരെ എന്താ സംഭവിച്ചതെന്ന് ഒരു വാക്ക് പോലും ആരോടും പറയുന്നില്ല. ആൾക്കാർ ഒരിക്കൽ പോലും ഈ രാജീവിനെ സംശയിക്കുന്നുമില്ല. അവസാനം ഈ സാഹചര്യ തെളിവുകളൊക്കെ നോക്കി ആ വീട്ടിൽ ഈ ശ്യാമയും രാജീവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അയാളുടെ പരസ്പര വിരുദ്ധമായ മൊഴിയെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം പോലീസ് അയാളെ ചോദ്യം ചെയ്തു. തത്ത പറയുന്ന പോലെ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഇവിടെ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? പാവപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾ, ആറ് വയസ്സുള്ള അല്ലെങ്കിൽ ഒന്നര വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതം ഇപ്പോൾ എന്തായി? പെരുവഴിയിലായി. ഈ കുഞ്ഞുങ്ങളെ നോക്കുന്ന ഇപ്പൊ നിങ്ങളുടെ ഉത്തരവാദിത്തം വരും അല്ലേ?
ഞങ്ങളെ ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് ഈ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളെ. ഇന്നലെ ഞാനും എൻ്റെ ഭാര്യയും ഉറങ്ങിയിട്ടില്ല. കാരണം രണ്ട് മണിക്ക് കുഞ്ഞ് ആ ഒന്നര വയസ്സുള്ള കുഞ്ഞ് എണീച്ചിട്ട് അമ്മ എന്ത് അമ്മയെ അമ്മയെ തിരക്കുക.
അമ്മ അമ്മ തിരക്കില്ലേ?
അമ്മയെ തിരക്കെന്ന് വെച്ചാൽ അമ്മയുടെ ആ നെഞ്ചത്ത് കയറിയിരുന്ന് പാല് കുടിച്ചുകൊണ്ട് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ അതാണ് നമുക്കിനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ കാലം വരെ നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് പോകും. പിന്നെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിത്തീരും ഏതായിത്തീരും എന്നുള്ള ആ ഒരു സങ്കടത്തിലിപ്പോൾ നമ്മൾ നടത്തുക.
ശരി, വീടിൻ്റെ പുറകെ എടുത്തു.
ഇപ്പം നമ്മൾ തന്നെ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ജോലി വേണ്ട, ജോലി ഞാൻ കളയാന്ന്. എൻ്റെ ഭാര്യയ്ക്കും എനിക്കും കമ്പനിയിലാണ് പണി, കശുവണ്ടി ഫാക്ടറിയിലാണ് ജോലി.
എന്താ വലിയ എന്ത് നീ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടി ജോലി കളയാൻ വേണ്ടിയാ?
ആ കളയാൻ വേണ്ടി. അല്ല പിന്നെ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ നോക്കും? കുഞ്ഞുങ്ങളെ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റൂ? കൊടുക്കാൻ പറ്റത്തില്ലല്ലോ.
ഈ ഭർത്താവിന് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട് കേട്ടോ, അത് നമ്മൾ മറക്കാൻ പാടില്ല. ആണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഭർത്താവെന്ന് പറയുന്നത് നട്ടലുള്ളവനായിരിക്കണം. തന്നോടൊപ്പം ഇറങ്ങി തിരിച്ച, തന്നോടൊപ്പം ജീവിതം ആസ്വദിക്കാൻ ഇറങ്ങി തിരിച്ച ഭാര്യ നോക്കാനുള്ള കഴിവും തൻ്റെ ഇടവും ഒരു ഭർത്താവിന് ഉണ്ടായിരിക്കണം. അല്ലാതെ ഭാര്യ വീട്ടിലെ സ്വത്ത് കണ്ട് അല്ലെങ്കിൽ അമ്മായിപ്പൻ ഉണ്ടാക്കി വെച്ച മണിമാളികയും കാറും സൗധങ്ങളും കണ്ടിട്ട് ഭാര്യ കെട്ടുന്നവനല്ല യഥാർത്ഥ ഭർത്താവ്. തൻ്റെ വേർപ്പ് കൊണ്ട് തൻ്റെ ഭാര്യയെ തൻ്റെ ഇടത്തോടെ നോക്കുന്നവനായിരിക്കണം ഭർത്താവ്. അല്ലാതെ ഈ രാജീവിനെ പോലെ നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയും ഫിറ്റ് ചെയ്യുന്നവനെ നമുക്ക് ആണുങ്ങൾ അല്ലെങ്കിൽ ഭർത്താവെന്ന് വിളിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. ഈ ശ്യാമ ചെയ്ത തെറ്റെന്താണ്? ഭർത്താവിനോട് പറഞ്ഞു ജോലിക്ക് പോ, ഞങ്ങളെ നോക്ക്, കുട്ടികളെ നോക്ക്, ഒരു വീട് നോക്ക് എന്ന് ആ സ്ത്രീ വാവിട്ട് പറഞ്ഞു.
ആ ശ്യാമ മാത്രമല്ല, ശ്യാമയുടെ വീട്ടുകാർ, നാട്ടുകാർ ഉൾപ്പെടെയുള്ള എല്ലാവരും പറഞ്ഞു, അവൻ നീ ജോലിക്ക് പോടാ എന്നിട്ട് പോലും അവന് യാതൊരു കുലുക്കവുമില്ല. അവസാനം ഇതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെ സംഭവിച്ചു. തീർച്ചയായിട്ടും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെ കെട്ടാൻ പോകുന്ന ആണിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം, എന്നെ പോറ്റാനുള്ള കഴിവുണ്ടോ, എൻ്റെ കുട്ടികളെ നോക്കുവോ, എന്നെ സംരക്ഷിക്കുവോ, അവസാനം വരെ അത് ഇങ്ങനെ ചേർത്ത് നിർത്തുവോ എന്ന് അവൻ്റെ മുഖത്ത് നോക്കി ചോദിക്കണം. അവൻ്റെ ഭാഗത്ത് നിന്ന് യെസ് കിട്ടിയാൽ ധൈര്യത്തെ കൈ കൊടുത്തോ, അതായിരിക്കും ഒരു ആണിൻ്റെ ചങ്കൂറ്റം അല്ലേ? അല്ലെങ്കിൽ ഈ ശ്യാമയെ പോലെയുള്ള ദുരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് നിർത്താം അല്ലേ? നന്ദി, നമസ്കാരം.